വിചിത്ര സർക്കുലറുമായി കണ്ണൂർ സിറ്റി പോലീസ്. തീറ്റപ്പുൽ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം. കണ്ണൂർ ASP ആണ് DySP ഓഫീസുകൾക്ക് നിർദ്ദേശം നൽകിയത്. ജില്ലയെ കാലിത്തീറ്റ ലഭ്യതയിൽ സ്വയം പര്യാപ്തമാക്കുക ലക്ഷ്യമിട്ടാണ് തീരുമാനമെന്ന് ഉത്തരവിലുണ്ട്. തീരുമാനത്തിനെതിരെ പോലീസ് സേനയിൽ അമർഷം രൂക്ഷമായി തുടരുന്നു. മിഥുൻ പിള്ള ഉണ്ട്. മിഥുൻ, വിചിത്രമായ സർക്കുലറാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സർക്കുലർ പറയുന്നത്?
രാഖി, പോലീസുകാർ ക്രമസമാധാന പാലനം നടത്താതെ തീറ്റപ്പുൽ കൃഷിക്ക് സ്ഥലം അന്വേഷിക്കുകയാണോ വേണ്ടെന്നൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് കണ്ണൂർ ASPയുടെ ഒരു സർക്കുലർ ഇത്തരത്തിൽ DYSPമാർക്ക് ലഭിച്ചിരിക്കുന്നത്. തീറ്റപ്പുൽ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനാണ് ഇദ്ദേഹം പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലയെ കാലിത്തീറ്റ ലഭ്യതയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ തീരുമാനമെന്ന് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ ASPയുടെ ഈ ഒരു ഉത്തരവിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് പോലീസ് സേനയിൽ ഉൾപ്പെടെ ഉയരുന്നത്. ASP ആയ സജേഷ് വാഴവളപ്പിലാണ് ഇത്തരമൊരു സർക്കുലർ DYSPമാർക്ക് നൽകിയിരിക്കുന്നത്. ഇത്ര മാത്രമാണ് ഉത്തരവിലുള്ളത്. കണ്ണൂർ ജില്ലയെ കാലിത്തീറ്റ ലഭ്യതയിൽ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി സബ് ഡിവിഷന് കീഴിൽ തീറ്റപ്പുൽ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയുടെ ലഭ്യത റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അറിയിക്കുന്നു എന്ന് മാത്രമാണ് ഈ സർക്കുലറിലുള്ളത്. ഇത് തന്നെയാണ് സേനയ്ക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കാരണം പോലീസുകാരുടെ പണി ഇതാണോ എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയർത്തുന്നത്. കാരണം ക്രമസമാധാന പാലനമാണ് അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അത് ചെയ്യേണ്ട ആളുകൾ അതിന് പകരം ഇത്തരത്തിൽ തീറ്റപ്പുൽ കൃഷിക്ക് സ്ഥലം അന്വേഷിക്കുകയാണോ വേണ്ടതെന്ന ചോദ്യം തന്നെയാണ് ഉയർത്തുന്നത്. രാഖി.
ശരി മിഥുൻ, കണ്ണൂർ സിറ്റി പോലീസിന്റെ വിചിത്ര ഉത്തരവാണിപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. തീറ്റപ്പുൽ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കണ്ണൂർ ASP ആണ് DySP ഓഫീസുകൾക്ക് ഈ വിചിത്ര നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലയെ കാലിത്തീറ്റ ലഭ്യതയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനമെന്നാണ് ഉത്തരവിലുള്ളത്. എന്തായാലും ഈ തീരുമാനത്തിനെതിരെ പോലീസ് സേനയിൽ തന്നെ അമർഷം പുകയുന്നുണ്ട്. മിഥുൻ പിള്ളയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.